ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്, Mini Masala Dosa. ആദ്യം നമുക്കതിന് മസാല ഉണ്ടാക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 സവാള കനം കുറച്ചരിഞ്ഞതിട്ട് കൊടുക്കാം. തീരെ കട്ടി കുറച്ചരിയണേ. അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊരുവിധം ഒന്ന് വാടി വരുന്ന സമയത്ത് ഗ്രേറ്റ് ചെയ്ത ഒരു ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത ഒരു ബീട്രൂട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കഴിപ്പിക്കാനുമൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. സാധാരണ മസാല ദോശ പോലെ ആണേലും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പച്ച സാമ്പാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടിട്ട് ട്രൈ ചെയ്യാം. ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കാൽ കപ്പ് മസൂർ പരിപ്പ് വേവിച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സാമ്പാർ പരിപ്പാണെങ്കിൽ അത് ചേർത്താലും മതി. ഇനി 2 പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങിയെടുത്തത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അത് ആ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടാനായിട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ ബീട്രൂട്ടും ഒക്കെ ചേർന്നുകൊണ്ട് നല്ല ടേസ്റ്റായി മസാലയ്ക്ക് കേട്ടോ. ഇനി ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില വേണ്ടാത്തവർ മല്ലിയില ഇടണ്ട. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള മസാല റെഡിയായിട്ടുണ്ട്. ഇനി ചെറിയ ചീനിച്ചട്ടി വെക്കുക. അതിലേക്ക് ബട്ടറോ നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് എന്തോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് ബ്രഷ് ചെയ്യുക. ഞാനിവിടെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തവിക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. തീരെ ചെറിയ തവി എടുക്കാവൂ, കാരണം നമ്മുടെ പാത്രവും ചെറുതില്ലേ. ഇനി ഒരു ബോള് മസാല എടുത്ത് കൈകൊണ്ട് ഒന്ന് പരത്തിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതിന് മുകളിലോട്ട് കുറച്ച് മാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം, അതൊന്ന് ഫില്ലായി നിൽക്കാൻ വേണ്ടി. ഇനി നമുക്ക് അടപ്പടച്ച് വെച്ച് അതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ആ സൈഡ് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ മുഴുവനും നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Breakfast എന്ന ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. എല്ലാവരും ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട വെറൈറ്റികളൊക്കെ ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ Mini Masala Dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു സ്പെഷ്യൽ ചട്നിയാണ് ഉണ്ടാക്കിയത്. അത് ഏത് ടൈപ്പ് ചട്നി വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാൻ പറ്റും. അതിന് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരല്പം പിഴുപുളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഉപ്പും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ഇനി അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളപ്പോൾ മുളക് ചേർത്തിട്ടില്ല, ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളി വെച്ചുള്ള സ്പെഷ്യൽ ചമ്മന്തി, Mini Masala Dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അത് പാത്രത്തിലേക്ക് ഒന്ന് വിളമ്പിയെടുക്കാം. കണ്ടാൽ തന്നെ അറിയരുതോ, അടിപൊളിയാണ്. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ബീട്രൂട്ടൊക്കെ ഫില്ല് ചെയ്തതായതുകൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ആ ചമ്മന്തിയും കൂടെ വെച്ച് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.